എല്ലാവർക്കും നമസ്കാരം. Radha's Kitchen-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ഒരു പ്രത്യേക ഒരു വിഭവം ഉണ്ടാക്കാൻ പോവുകയാണ്. അത് ചോറിനും പിന്നെ ചപ്പാത്തിക്കും എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റും. വയ്യാതെ കിടക്കുന്നവർക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഞാൻ ഇപ്പം തന്നെ കാണിച്ചു തരാം. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ദേ ചീനിച്ചട്ടി വെച്ചു, ഗ്യാസേ വെച്ച് ചൂടായി, നന്നായിട്ട് ചൂടായി. ചൂടായി കഴിഞ്ഞപ്പോൾ ഞാനൊരു 4 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള എണ്ണ ഒഴിക്കാം. അത് നന്നായിട്ടൊന്ന് ചൂടായിക്കോട്ടെ. ആ എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ 1 ടേബിൾ സ്പൂൺ കടുകും 1 ടേബിൾ സ്പൂൺ ജീരകവും കൂടെ ഇട്ടു. അതൊന്ന് മൂത്തോട്ടെ. അപ്പോൾ കടുകും ജീരകവും നല്ലപോലെ മൂത്ത് കഴിഞ്ഞപ്പോൾ ഒരു 10-20 വെളുത്തുള്ളി തൊണ്ട് കളഞ്ഞിട്ട് വലിയ പീസിനെ ഒന്ന് കഷ്ണിച്ചു. എന്നിട്ട് കട്ട് ചെയ്ത് ദേ അതും കൂടി ഇതിനകത്തോട്ടിരുന്ന് ചെറുതായിട്ടൊന്ന് മൂക്കുമ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ 2-3 സാധനം വേറെ വിടണം. 10-20 എരിവുള്ള പച്ചമുളക്, കാരണം ഇതിനകത്ത് മുളക് പൊടി മഞ്ഞപ്പൊടി ഒന്നും ചേരുന്നതല്ല. അതുകൊണ്ട് നല്ല എരിവുള്ള പച്ചമുളകിനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഞാൻ ഇതിനകത്ത് എടുത്തിട്ട് കണ്ടോ, നല്ലതായിട്ട് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യണം. എന്നിട്ട് ദേ അതും കൂടി ഇട്ടു. അതിൻ്റെ കൂടെ ഒരു പിടി കറിവേപ്പില അതും കൂടി ഇതിനകത്തിലിട്ടു. ഇപ്പം നന്നായിട്ടൊന്ന് വഴറ്റി കഴിയുമ്പോൾ ബാക്കി ഞാൻ കാണിച്ചു തരാം. 3 ടേബിൾ സ്പൂൺ നിറച്ച് ഉപ്പെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിനെ കൂട്ടത്തിലിട്ടു. പിന്നെ നമുക്ക് ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ ഉപ്പ് പിന്നെയും ചേർക്കാം. ഒന്ന് മൊരിഞ്ഞോട്ടെ. ഇത് നന്നായിട്ടൊന്ന് മൊരിയണ്ട, ഒരു കുറച്ച് നന്നായിട്ട് ദേ ഒന്ന് വഴറ്റി കിട്ടി. അപ്പോൾ നമ്മൾ ഒരു 150 ml ദേ കണ്ടോ, നമ്മുടെ കോക്കനട്ടിൽ നിന്നുണ്ടാക്കിയിരിക്കുന്നതാണ്. ഇതിനെ ഇത് വിനാഗർ എന്ന് പറയും. അധികം കെമിക്കലില്ല. ഇതിനെയും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഞാൻ ബാക്കി കാണിച്ചു തരാം. ഞാനൊരു 1.5 കിലോ ചെറുനാരങ്ങ വാങ്ങിച്ചു. അതിനെ നമ്മൾ ഇഡലിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ആവിക്ക് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചു, വെള്ളം വീഴാതെ, വെള്ളം തൊടുവേ ചെയ്യരുത്. അപ്പോൾ അതിനെ എടുത്തിട്ട് ചെറുതായിട്ട് പീസാക്കി, കുരു എടുത്ത് കളയണം. എല്ലാ കുരുവും കളഞ്ഞ് കണ്ടോ. എന്നിട്ട് ഞാൻ ചെറിയ പീസാക്കി. എന്നിട്ട് ഇതിനെ ഈ എണ്ണയിലോട്ട് നമ്മൾ ഇത് നല്ലപോലെ വഴറ്റിയിരിക്കുന്നതിന് നമ്മളെ മുളകും എല്ലാം വഴറ്റി അതിനകത്തിലോട്ട് ഇതിനെ ഒന്ന് ഇട്ടു. ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒരാവിയൊക്കെ കയറി ഒന്ന് തിളച്ചോട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. ദേ റെഡിയായി. ഞാൻ പാത്രത്തിലോട്ടെടുത്ത് മാറ്റി. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഭരണിക്കകത്ത് കയറ്റി ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ കുറേ നാളിരിക്കും. പുറത്ത് ഒരാഴ്ചയൊക്കെ ഇരിക്കും, ഒരു കുഴപ്പവുമില്ല, ഒരു മാസം വരെയൊക്കെ ഇരിക്കും. പക്ഷേങ്കിൽ ഫ്രിഡ്ജിലാണെങ്കിൽ ആവശ്യാനുസരണം എടുക്കുകയും കഴിക്കുകയും തിരിച്ചു കൊണ്ട് വെക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇന്നിപ്പോൾ ഇട്ട ഇതിനെ ഇന്നങ്ങോട്ട് കഴിക്കുമ്പോൾ പുളി, ഉപ്പ് ഒക്കെ തോന്നും. പക്ഷേ നാളെ എടുക്കണം. അപ്പോഴത്തേക്ക് ഇതിൻ്റെ തൊണ്ടുണ്ടല്ലോ, ചെറുനാരങ്ങയുടെ തൊണ്ട് ഇതിനെല്ലാം വലിച്ചെടുത്തിട്ട് സൂപ്പറായ ടേസ്റ്റിൽ നമുക്ക് നാളെ കഴിക്കാം. ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി കഴിച്ചിട്ട് വിലയേറിയ അഭിപ്രായം തന്ന് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണേ എന്ന് അഭ്യർത്ഥിക്കുന്നു. അച്ചാറുണ്ടാക്കി നമ്മളെല്ലാം എടുത്ത് പാത്രത്തിലൊക്കെ ആക്കിയതിന് ശേഷം 4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും കൂടെ ചേർക്കണം. അത് ഏറ്റവും ലാസ്റ്റിൽ ഇറക്കി വെച്ചിട്ട് ചെയ്യുന്നാലേ അതിൻ്റെ ഗുണം കിട്ടത്തുള്ളൂ, അല്ലെ അതിൻ്റെ മണമൊക്കെ അങ്ങ് പോകും. അതുകൊണ്ടാണ് കേട്ടോ.